മലയാളി പൊളിയാന്ന് വാതോരാതെ സംസാരിക്കുന്നവരാണ് നമ്മൾ പലരും. അങ്ങനെയുള്ള നമ്മളെക്കുറിച്ച് മറ്റുള്ള രാജ്യക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവര് മോശമായി പറയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിലുള്ള പലരും ചെയ്തു വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുത്തന്റെ ചരിത്രം നമുക്കൊന്ന് ചികഞ്ഞു നോക്കാം.
ബ്രീഫ് പറയാമോ?
ഈ കുട്ടീനെ ഞാൻ പരിചയപ്പെടുന്നത് തൃശ്ശൂര് വെച്ചിട്ടാണ്. ഈ കുട്ടി ഒരു ആ, പയ്യനുമായിട്ട്, തൃശ്ശൂരുള്ള ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലാവുകയും ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനുശേഷം ആ, അവൻ വിവാഹം കഴിക്കാമെന്നുള്ള ഒരു ഉറപ്പോട് കൂടിയിട്ടാണ് കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഈ കുട്ടി ആ, നേപ്പാൾ സിറ്റിസൺഷിപ്പാണ് അവൾക്കുള്ളത്. അവർ രണ്ടുപേരും തമ്മിൽ ഖത്തറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് ഇഷ്ടത്തിലാവുകയും ആ, കുട്ടി ആ സമയത്ത് അവിടെ വെച്ച് പ്രഗ്നന്റ് ആവുകയും ചെയ്തിരുന്നു. ആ സമയത്ത് അവൻ പറഞ്ഞത് ഈ പ്രഗ്നൻസി അബോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടി ആ സമയത്ത് അവൻ അവളെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഖത്തറിൽ വെച്ചിട്ട് കല്യാണം കഴിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. Then, ആ, പിന്നീട് ഇവള് നാട്ടിലേക്ക് തിരിച്ചു പോയി. ആ, നാട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ അവരുടെ ഒരു സിസ്റ്റം അനുസരിച്ച് ഈ കല്യാണം കഴിക്കാതെ പ്രഗ്നന്റ് ആയ ഒരു കുട്ടിയെ സ്വീകരിക്കാൻ അവരുടെ മാതാപിതാക്കൾ റെഡി ആയിരുന്നില്ല. അവരുടെ സംസ്കാരം ആ ഒരു രീതിയിലുള്ളതാണ്. അവരെ സംബന്ധിച്ചിട്ട് ആ, ആരാണോ ആ കുട്ടിയുടെ വെർജിനിറ്റി എടുത്ത് അവരെ കല്യാണം കഴിക്കണം, അവരുടെ കൂടെ ജീവിക്കണം, ഫാമിലിയായിട്ട് ജീവിക്കണം, അതിലപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള ഒരു ആ, അവരുടെ ആ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ അവളെ പുറത്താക്കപ്പെട്ടു. പിന്നീട് കുട്ടി ആ, മണിപ്പൂരിലെത്തുകയും ഒറ്റയ്ക്ക് തന്നെ ആ, അവളുടെ ഒരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി അബോർഷൻ ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ആ, പലതവണ നിരന്തരമായിട്ടുള്ള സംസാരത്തിലൂടെയും അവളുടെ സുഹൃത്തുക്കൾ വഴിയൊക്കെ സംസാരിച്ചതിലൂടെ പറഞ്ഞു, ആ, അവളെ നാട്ടിൽ അബോർഷന് ശേഷം വന്നു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചോളാം, അവന്റെ മാതാപിതാക്കളായിട്ട് സംസാരിക്കാം, അതിന് വേണ്ടിയിട്ടാണ് അവളെ ഉം, കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞു. ഒരു ഫ്ര- ആ, സുഹൃത്ത് അവനും കൂടി ചേർന്നാണ് ഈ കുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവരാണ് അവളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ബാക്കി യാത്രാ ചെലവുകൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവന്റെ സുഹൃത്ത് കൂടിയാണ്. ഈ കുട്ടിയെ എറണാകുളത്ത് കൊണ്ടുവന്ന് ഒരു മാസത്തോളം, ഓൾമോസ്റ്റ് രണ്ട് ഒക്ടോബറിലാണ് അവൾ ഇവിടെ എത്തുന്നത്. ഓൾമോസ്റ്റ് രണ്ട് മാസത്തോളം ഈ കുട്ടി ഇവിടെയാണ് താമസിക്കുന്നത്. ഈ കുട്ടിക്ക് മലയാളം അറിയില്ല, ആകെ അറിയുന്ന ഒരു ലാംഗ്വേജ് ഇംഗ്ലീഷ് മാത്രമാണ്. ഞാൻ കുറച്ച് നാളെ ഖത്തറിലുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് അഹ് പരിചയവും അല്ലെങ്കിൽ ആ, ലോകപരിചയമുള്ള ഒരു കുട്ടിയല്ല. അങ്ങനെ അവൾ ഇവിടെ വരികയും ഇവർ ഹോട്ടലാണ് അവൾക്ക് എടുത്തു കൊടുത്തത്, ബുക്ക് ചെയ്ത് ഹോട്ടലാണ് ബുക്ക് ചെയ്ത് കൊടുത്തത്. ഓൾമോസ്റ്റ് ഒരു ഒരു ലക്ഷത്തോളം രൂപ ഈ രണ്ട് മാസത്തിനുള്ളിൽ ഹോട്ടലിന് മാത്രമായിട്ട് ആ കുട്ടിക്ക് ചെലവഴിക്കേണ്ടി വന്നു. ആ പൈസയൊക്കെ ഇവള് അവളുടെ അച്ഛനാണ് കുറച്ച് സമയം പൈസ കൊടുത്തിരുന്നു. അതായത് നീ പോ, ആരാണോ നിന്നെ ആ, ഇങ്ങനെ പ്രഗ്നന്റ് ആക്കിയിട്ട് അവരെ കല്യാണം കഴിക്കും എന്നുള്ള രീതിയിലാണ്. ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊടുത്തു വിട്ടിരുന്നു. അപ്പൊ ആ ഒരു പൈസയിലാണ് അവള് സർവൈവ് ചെയ്തത് ഇവിടെ ആ അത്രയും നാളും. അങ്ങനെ ഈ രണ്ട് മാസത്തിനുള്ള പല ചർച്ചകളും നടത്തിയിട്ട് then പറഞ്ഞു, കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവന്റെ ആ, മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ല കല്യാണത്തിന്, അതുകൊണ്ട് ഞാൻ ഇതിന്ന് വിഡ്രോ ചെയ്യണം, ഞാൻ പോവാണെന്ന് പറഞ്ഞു. ഈ കുട്ടീനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് അവൻ തിരിച്ച് ഖത്തറിലേക്ക് പോയി.
അപ്പൊ ഇതാണ് നടന്നേക്കുന്നത്. നേപ്പാളി സ്വദേശിയായിട്ടുള്ള ഈ ഒരു പെൺകുട്ടിയെ നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു കൊച്ചു മിടുക്കൻ പ്രഗ്നന്റ് ആക്കിയിട്ട് മുങ്ങിയിരിക്കുകയാണ്. ഒന്നിക്ക് ലവ് അഫെയർ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ലിവിങ് ടുഗദർ പോലെ കഴിഞ്ഞിട്ടുണ്ടാവും. പ്രഗ്നന്റ് ആയതിനു ശേഷം നല്ല വിദഗ്ധമായിട്ട് തന്നെ അവൻ തടിയൂരി. സംഭവം ഈ കുട്ടിക്ക് ഇതൊക്കെ മനസ്സിലായപ്പോയേക്കും വളരെയധികം വൈകി. പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ അവൻ ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രഗ്നൻസി അബോർട്ട് ചെയ്യണം എന്നുള്ളത്, അബോർട്ട് ചെയ്താൽ ഞാൻ തന്നെ കല്യാണം കഴിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇവരുടെ വീട്ടിലും നാട്ടിലും ഒക്കെ ഈ ഒരു സംഭവം അറിഞ്ഞു. ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ് ഇവരുടേത്. റിച്വൽസ് എന്ന് പറയുമ്പം അത്രക്കും സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് വിവാഹം കഴിക്കാതെ ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, വേർജിനിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ മരിച്ചു എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അവര് അവരുടെ റിച്വൽസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകും. പിന്നീട് അവർക്ക് ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഈ പെൺകുട്ടിയായിട്ട് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ അത്രയ്ക്കും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒക്കെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരുടെ കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ആളുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയധികം ഭീകരമാണ് ഇവക്ക് ഇപ്പൊ ഇവള് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവനാണെന്നുണ്ടെങ്കിൽ അവള് വേണ്ടാന്ന് വെച്ചിട്ട് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവളോട് പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അബോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്നെ സ്വീകരിക്കാം. അതിൽ തന്നെ ഉണ്ട് അവന്റെ കള്ളത്തരം. അബോർട്ട് ചെയ്തതിന് പിന്നെ ഇവൻ സേഫായി എന്ന് വിചാരിച്ചിട്ടാണ് ഇവന് ഇവളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇവളെന്ത് ചെയ്തു, അബോർഷൻ എന്ന് പറയുന്ന സംഭവം എല്ലായിടത്തും നടക്കുന്നില്ല, ലീഗലി ആയിട്ടുള്ള ഒരു കാര്യമല്ല ഈ അബോർഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഡോക്ടേഴ്സും അതിന് വില്ലിങ് ആവില്ല. അതുകൊണ്ട് തന്നെ ഇവള് മണിപ്പൂരൊക്കെ വന്നിട്ടുണ്ട്. മണിപ്പൂരിൽ നിന്ന് ഈ ഒരു കാര്യം ചെയ്ത് തരും എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ മണിപ്പൂർ വന്ന് അബോർട്ട് ചെയ്തു. അതിനുശേഷമാണ് കേരളത്തിലേക്ക് വരുന്നത്. എറണാകുളത്ത് വന്നിട്ട് താമസിച്ചിട്ട് അവന് അവക്ക് താമസിക്കാനുള്ള താമസ സൗകര്യവും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവൻ വീണ്ടും അവന്റെ വീട്ടിലേക്ക് പോവുക ചെയ്യുന്നത്. ഇവക്ക് ഇവളെ കല്യാണവും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇവളുടെ പിതാവ് കൊടുത്ത പൈസ അതിങ്ങനെ ഹോട്ടലിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളുടെ ജീവിത ചെലവിനൊക്കെ ആയിട്ട് അതെടുത്തിട്ട് അങ്ങ് തീർന്നു. ഇവന്റെ ഭാഗത്തുനിന്ന് അവൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു വാക്കോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. പിന്നീട് അവൾ എന്ത് ചെയ്തു, അവൾക്ക് മുന്നിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ശൂന്യമായിട്ടാണ് ഉള്ളത്. അവളുടെ ജീവിതമാണ് അവളുടെ മുന്നിൽ നിൽക്കുന്നത്. അവൾക്ക് അവളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇവൻ കല്യാണം കഴിച്ചാൽ മാത്രമേ അവൾക്ക് അവിടെ പോകാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പൊ എന്ന് പറയുന്ന അവളെ റിച്വൽസ് പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാല് അവ നമ്മളിപ്പോ നാട്ടിലൊക്കെ ഭ്രഷ്ട് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ തന്നെയാണ് ഇവരുടെ നാട്ടിലുള്ളത്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റിച്വൽസ് പ്രകാരമുള്ള ക്രിയകൾ, ആ ഒരു ക്രിയയും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ക്രിയ എന്ന് പറയുമ്പോൾ അവർ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് എന്റെ മകള് മരിച്ചുപോയി, ഇനി അവള് നമ്മൾ തമ്മിലുള്ള ബന്ധമൊക്കെ അറ്റുപോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റിച്വൽസും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. ആ ഒരു സംഭവം അവർ ചെയ്തിട്ടില്ല. അവർ ചെയ്യും, ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് അങ്ങോട്ട് കടക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവള് കല്യാണം കഴിക്കണം, എനിക്കൊരു ഫ്യൂച്ചർ ലൈഫ് വേണം എന്നുള്ള രീതിക്ക് അവള് പറയുന്നത്. അവൻ അതിന് വില്ലിങ് ആവുന്നുമില്ല. പിന്നെ ഇവളെന്ത് ചെയ്തു, ഇനി അവൾക്കുള്ള മുന്നിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമ നടപടി എടുക്കുക എന്നുള്ളത് അവള് കംപ്ലൈന്റ് ചെയ്തു, പെറ്റീഷനൊക്കെ മൂവ് ചെയ്ത് കോടതിയൊക്കെ സമീപിച്ച് അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും അവന്റെ വീട്ടുകാരും ഇടപെട്ട് തുടങ്ങി. അവള് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവനെ കല്യാണം കഴിച്ചാൽ മാത്രം മതി, വേറൊന്നും വേണ്ട എന്നുള്ള സംഭവം അവൾ പറയുന്നത്. പിന്നെ ഇവര് ഓക്കെ എല്ലാം ഫൈൻ, നമ്മളതിന് തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് വരിക. വീണ്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് പിന്മാറുക. അവനാണെങ്കിൽ നാട്ടിൽ വന്നിട്ട് അവനക്ക് ജാമ്യമൊക്കെ നിഷേധിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അവന് പിടിയിലാകും, അല്ലെങ്കിൽ അവനിക്ക് പിടി വീഴുന്ന കണ്ട അവസരത്തിൽ അവൻ വീണ്ടും പറഞ്ഞു കല്യാണം കഴിക്കാന്നുള്ളത്. എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ അവരെ സമ്മതിപ്പിച്ചുകൊണ്ട് തന്നെ എന്നെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ വീട്ടുകാർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നിനക്ക് സ്വത്തിലോ കാര്യത്തിലോ ഒന്നും, ഇപ്പൊ നമ്മൾ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഈ ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ സ്വത്തിനൊക്കെ അല്ലെങ്കിൽ അച്ഛന്റെ അമ്മയുടെ ഒക്കെ സ്വത്തിനൊക്കെ മക്കൾ കഴിക്കഴിഞ്ഞാൽ ഈ ഭാര്യ കഴിക്കഴിഞ്ഞാലൊക്കെ അവകാശം ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളത്. കാരണം ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, ആ ഒരു രീതിക്ക് ഇവർ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. പക്ഷെ ഇവള് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എനിക്കതൊന്നും വേണ്ട, ഞാൻ ഇവളെയും കൂട്ടിയിട്ട് എൻ്റെ നാട്ടിലേക്ക് പോയിക്കോളാം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ നാട്ടിലേക്ക് പോകാം, ആ ഒരു രീതിക്കാണ് അവൾ ചെയ്യുന്നത്. കാരണം ഈ ഒരു പ്രഗ്നൻസിന്റെ കാരണം വെച്ചിട്ട് അവളെ ജോലിയിൽ നിന്ന് വരെ ടെർമിനേറ്റ് ചെയ്തു കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യാതെ നിൽക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനോബലം ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ വീണ്ടും ഇവരിതൊക്കെ പറഞ്ഞ ശേഷം ഇവള് വില്ലിങ് ആകുന്നില്ല ഇതിനോടൊന്ന് ഇവള് റെസ്പോണ്ട് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോസിറ്റീവായിട്ടാണ് കണ്ടപ്പോഴത്തേക്ക് അവർ വീണ്ടും കളം മാറ്റി ചവിട്ടൽ തുടങ്ങി. പിന്നെ ആറ് മാസം കല്യാണത്തിന് നമ്മൾ സമ്മതമാണ്, പിന്നെ അല്ലാതെ ഫുള്ളായിട്ട് ലൈഫ് ലോങ്ങിൽ നിന്റെ പാർട്ട്ണറായിട്ട് എനിക്ക് ഇരിക്കാൻ വേണ്ടി പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കംപ്ലീറ്റ് ഇവർ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇത് എന്ത് രീതിക്കുള്ള ആൾക്കാരാന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം നമ്മളെപ്പോലെ കേരളക്കാർക്ക് മൊത്തത്തിൽ അങ്ങ് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള ആൾക്കാർ, ഇനി മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരായതുകൊണ്ട് ഇവനെ പിന്നെ ഇവള് മതം മാറിക്കഴിഞ്ഞാൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറെന്ന് പറയുന്നു. പക്ഷെ അവൾക്കതിന് തയ്യാറല്ല. ഇനി ഇവനിക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ ഗൾഫിൽ ഇവന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ പ്രഗ്നന്റ് ആക്കേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇവനിക്ക് ഇത് തന്നെയായിരിക്കും ജോലി. അതുകൊണ്ട് തന്നെ ഈ കുട്ടി പറയുന്നുണ്ട്, കാരണം ഇവനൊരു വുമണൈസറാന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. പലതരത്തിലുള്ള കാര്യങ്ങളും അവൾ നിരത്തി വെച്ച് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പറയുമ്പോൾ തന്നെ വൃത്തികെട്ട രീതിയിലൊക്കെ കാര്യങ്ങൾ ഇവളോട് അവൻ ചെയ്തിട്ടുണ്ട്. ഒരാളെ വിശ്വസിച്ചിട്ട് അവൻ ലൈഫ് ലോങ് നമ്മൾ കൂടെ പാർട്ട്ണറായിട്ട് ഉണ്ടാവുമെന്ന് കണ്ടിട്ടാണ് അവൾ അവളുടെ ജീവനും ജീവിതവും ഒക്കെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു ആരായാലും. ഇനി നമ്മുടെ കേരളക്കാരായിക്കഴിഞ്ഞാലും പുറം നാട്ടുകാരായിക്കഴിഞ്ഞാലും അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരാൾ വന്നിട്ട് നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ, സമ്മതമാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് കല്യാണത്തിന് ഫെർദർ മൂവ് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് ഒരുങ്ങുക. അല്ലാതെ അതിന് ശേഷം അതിന് മുന്നേ ഉള്ള അഫെയർ, റിലേഷൻഷിപ്പ് അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് വേണ്ട. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ആണ് ചോദിക്കുന്നത് അവരുടെ ശരീരമാണെന്നുണ്ടെങ്കിൽ അവൻ ആദ്യം തന്നെ മനസ്സിലാക്കുക, അവൻ്റെ പെരുമാറ്റ ദൂഷ്യം മനസ്സിലാക്കിക്കൊണ്ട് അതങ്ങ് വിട്ട് കളയേ വേണ്ടത്. അവൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാലെന്ന് കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറഞ്ഞേക്കാം നിനക്കിതാണ് വേണ്ടതെങ്കിൽ നീ പോയിക്കോളണം എന്നുള്ളത്. ഈ പെൺകുട്ടിക്ക് അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള പക്വത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവളുടെ ജീവിതം ഇന്ന് ഇടങ്ങറായിട്ടുള്ളത്. കാരണം അവൾക്ക് അവരുടെ നാട്ടിൽ പോകാൻ വേണ്ടി പറ്റുന്നില്ല. നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇവനെ വിളിച്ച് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്, നിങ്ങളുടെ മകൾ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല എന്നുള്ളത്. അത്രത്തോളം ദുഷ്ടത അവളോട് ഇവൻ ചെയ്തു. ഇത്രയധികം ദുഷ്ടതയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ഇവനെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളി പൊളിയാണെന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാവരും ഒന്നടങ്കം പറയാൻ വേണ്ടി പറ്റില്ല. ഇതുപോലത്തുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ പല ആൾക്കാരും കേരളക്കാരെ കുറിച്ച് വൃത്തികെട്ട രീതിയിലാണ് ചിന്തിച്ചു പോകാൻ. ഇവനെക്കുറിച്ചുള്ള പേരും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല, കാരണം കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ഇവനെ കണ്ടെത്തിയിട്ട് പൊതു നിരത്തി വെച്ച് തന്നെ ഇവന്റെ സുഖമായിട്ടുള്ള മറുപടി കൊടുക്കണം. ഇപ്പൊ ഇവള് പറയുന്നുണ്ട് പിന്നെ എനിക്ക് ഇവനെ വേണ്ടാന്നുള്ളത്, ഇനി ഇവൻ എന്നെ ചെയ്തതിനുള്ള പണിഷ്മെന്റ് ഇവന് കിട്ടണം എന്നുള്ളത്. അത് തന്നെയാ വേണ്ടത്. ഇവനിക്ക് കറക്റ്റ് പണിഷ്മെന്റ് കൊടുക്കണം. അതിന് കോടതിന്റെ മുന്നിലായി കഴിഞ്ഞാലും നാട്ടുകാരുടെ മുന്നിലായി കഴിഞ്ഞാലും ഇവനിക്കുള്ള പണിഷ്മെന്റ് കിട്ടണം. ഇതുപോലെ ഒരു പെണ്ണിനോടും ഒരാണും ഇതുപോലെ ചെയ്ത് ചെയ്യാൻ വേണ്ടി പാടില്ല.